കടബാധ്യതകൾ മാറുന്നതിനുള്ള പ്രാർത്ഥന. ആബാ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ കടബാധ്യതകൾ സർവസമ്പത്തിൻ്റെയും ഉടമയായ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവഹിതപ്രകാരമല്ലാത്ത പണം സമ്പാദിച്ചതിനും അങ്ങേക്കിഷ്ടമല്ലാത്ത രീതിയിൽ പണം ഉപയോഗിച്ചതിനും വരുമാനത്തിന്റെ ദശാംശം സുവിശേഷ വേലയ്ക്കായി നൽകാതിരുന്നതിനും ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ സാമ്പത്തിക ഞെരുക്ക സമയത്ത് വായ്പ തന്ന് സഹായിക്കുവാൻ അങ്ങയുടെ സ്നേഹവുമായി എൻ്റെ അടുത്ത് വന്നവരെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അവരെ സകല അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. എൻ്റെ ജീവിതം അങ്ങയെ ഭരമേൽപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന വചനത്തിൽ ഉറച്ചു വിശ്വസിച്ച് ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ